السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഏറെ പവിത്രമുള്ള ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഈ സൂറത്തിന് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത്, ഈ സൂറത്തിനെ ഒരാൾ പതിവാക്കിയാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്നനബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഅസ റജുലൻ അലാ സരിയത്തിൻ, ഒരു യുദ്ധത്തിൻ്റെ അമീറായിട്ടൊരു സ്വഹാബി അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുകയാണ്. വകാന യഖറഉ ലി അസ്ഹാബിഹി ഫീ സ്വലാത്തിഹിം ഫയഹ്തിമു ബിഖുൽ ഹുവല്ലാഹു അഹദ്. ആ അമീറായ ആ സ്വഹാബി നിസ്കാരവേളയിലൊക്കെ എല്ലാ നിസ്കാരത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് മാത്രമാണ് പാരായണം ചെയ്യാറുള്ളത്. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഫലമ്മാ റജഉ, അവർ മടങ്ങി വന്നപ്പോൾ ദക്കറു ദാലിക ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അള്ളാഹിൻ്റെ റസൂലിനോട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. നമ്മൾ യുദ്ധത്തിന് പോയപ്പോൾ നമ്മളൊക്കെ ഒരുപാട് വലിയ സൂറത്തുകൾ ഓതാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇമാമായിട്ട് നമ്മുടെ അമീർ ഓതിയത് ഏറ്റവും ചെറിയ സൂറത്തായ ഖുൽ ഹുവല്ലാഹു അഹദാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ. ഫഖാല, എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, സലൂഹു ലി അയ്യി ശൈഇൻ യസ്നഉ ദാലിക, നിങ്ങൾ അവരോട് ചോദിക്കണം, ആ സ്വഹാബിയോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രമെന്ന് ഓതിയത് എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫസഅലൂഹു, അപ്പോൾ അവർ ആ സഹാബിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് അങ്ങ് വെറും സൂറത്തുൽ ഇഖ്ലാസ് മാത്രം ഓതിയത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, ആ സഹാബി, ആ അമീറായ സഹാബി പറഞ്ഞു, ലിഅന്നഹാ സിഫത്തുർ റഹ്മാൻ, കാരണം ആ സൂറത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. വഅന ഉഹിബ്ബു അൻ അഖ്റഅ അള്ളാഹുവിൻ്റെ വിശേഷണം കൊണ്ടുള്ള സൂറത്തോതാനാണ് എനിക്കിഷ്ടമെന്ന് ആ സ്വഹാബി അവരോട് പറഞ്ഞപ്പോൾ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അഖ്ബിറൂഹു അന്നല്ലാഹു യുഹിബ്ബുഹു. സ്വഹാബാക്കളെ, നിങ്ങൾ അവനോട് പറഞ്ഞു കൊടുക്കണം, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പതിവാക്കിയാൽ അള്ളാഹുവിന് നമ്മളോട് വല്ലാത്ത ഇഷ്ടമാണ്. രണ്ടാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, ഖുർആനിൻ്റെ മൂന്നിലൊന്നിനോട് കടപടിക്കുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, അയഅജ്സു അഹദുക്കും അൻ യഖറഅ ഫീ ലൈലത്തിൻ സുലുസൽ ഖുർആൻ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സഹാബാക്കളോട് ചോദിക്കുകയാണ്, അയഅജ്സു അഹദുക്കും, നിങ്ങളിൽ ഒരാൾക്ക്, നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയുമോ, അൻ യഖറഅ ഫീ ലൈലത്തിൻ സുലുസൽ ഖുർആൻ, എല്ലാ രാത്രിയിലും ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതിയിട്ട് വേണം കിടക്കാൻ, അതാർക്കെങ്കിലും കഴിയുമോ, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഖാലു, സഹാബാക്കൾ ചോദിച്ചു, വകൈഫ യഖറഉ സുലുസൽ ഖുർആൻ, എങ്ങനെയാണ് നബിയെ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എല്ലാ രാത്രിയിലും നമുക്ക് ഓതി തീർക്കാൻ കഴിയുക? ഖാല, അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്നത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിനോട് കിടപിടിക്കുന്നതാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മറ്റൊരു പ്രത്യേകതയാണ് സൂറത്തുൽ ഇഖ്ലാസ് രാവിലെയും വൈകുന്നേരവും 3 തവണ ചൊല്ലിയാൽ പിശാചിൻ്റെ മുഴുവൻ ഷർറുകളിൽ നിന്നും നമുക്ക് കാവൽ ലഭിക്കുന്നതാണ്. നമ്മളൊക്കെ എല്ലാ ദിവസവും അത് പതിവാക്കേണ്ടതാണ്. രാവിലെയും വൈകുന്നേരവും നമ്മളത് പതിവാക്കി കഴിഞ്ഞാൽ ഒരു ഉപദ്രവവും നമ്മൾക്കുണ്ടാവില്ല. എല്ലാ കണ്ണേറിനെ തൊട്ടും എല്ലാ പ്രയാസത്തെ തൊട്ടും നമ്മൾക്ക് കാവലുണ്ടാകുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദത്തൈനി, ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ആരെങ്കിലും ഓതിയാൽ ഹീന തുംസി വ തുസ്ബിഹു സലാസ മറാത്തിൻ, 3 തവണ രാവിലെയും വൈകുന്നേരവും ഈ 3 സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഫീക മിൻ കുല്ലി ശൈഇൻ, എല്ലാ കാര്യങ്ങൾക്കും അത് മതിയാകുന്നതാണ്. അവനിക്ക് പ്രയാസങ്ങൾ നീങ്ങാൻ, അവൻ്റെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, അവനിക്ക് സിഹർ ബാധിക്കാതിരിക്കാൻ, എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ വേണ്ടിയൊക്കെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ 3 സൂറത്തുകൾ 3 തവണയായിട്ട് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അതിനൊക്കെ പ്രതിവിധി ഉണ്ടാകുമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാലാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, ഈ സൂറത്ത് 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിലൊരു കൊട്ടാരം അവനിക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഹത്താ യുഖ്തിമുഹാ അശറ മറാത്തിൻ, അത് ഖുൽ ഹുവല്ലാഹു അഹദ് 10 തവണയായിട്ട് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു ഖസ്റൻ ഫിൽ ജന്ന, അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു കൊട്ടാരം അല്ലാഹു പണിത് വെക്കുമെന്നാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതി ദുആ ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന അല്ലാഹു കേൾക്കുന്നതാണ്. അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുന്നതാണ്. സമിഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ കേട്ടു, റജുലൻ യദ്ഉ, ഒരു മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യുന്നു. എന്താണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സ്സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് തുടങ്ങുന്ന ഒരു ദുആ ഒരു സ്വഹാബി ഇങ്ങനെ ദുആ ചെയ്യുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ളത് അവനെ തന്നെയാണ് സത്യം. ലഖദ് സഅലല്ലാഹു ബിസ്മിഹിൽ ആലം, ആരെങ്കിലും ഇസ്മുൽ ആലം കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇദാ ദുഇയ ബിഹി അജാബ, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അജാബ, അതിന് മറുപടി ലഭിക്കുന്നതാണ്. വൈദാ സുഇല ബിഹി അഅ്താ, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ അത് നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഓതി ദുആ ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ആറാമതായി പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, 70,000 മലക്കുകൾ ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ അവന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നതാണ്. മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല, മഹാനവറുകൾ പറയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തബൂക്ക്, അള്ളാഹിന്റെ റസൂലിൻ്റെ കൂടെ നമ്മളിങ്ങനെ തബൂക്കിലേക്ക് പോകുന്ന സമയത്ത് ഫതലഅത്ത് ശംസു ബിളിയാഇൻ, ആ സമയത്ത് സൂര്യൻ ഉദിക്കുകയാണ്. ബിളിയാഇൻ, നല്ല പ്രകാശത്തോടു കൂടിയാണ് അത് ഉദിക്കുന്നത്. ലം അറഹ ത്വലഅത്ത്, ഇതേവരെ ഇത്ര പ്രകാശത്തിൽ ഉദിക്കുന്നതായി നമ്മൾ കണ്ടിട്ടില്ല. ഫഖാല, ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹിന്റെ റസൂൽ ചോദിച്ചു, യാ ജിബ്രീലോ ജിബ്രീലേ, മാലി അറശംസൽ യൗമ ത്വലഅത്ത് ബിളിയാഇൻ വനൂരിൻ വശിആഇൻ, ജിബ്രീലേ, ഇതേവരെ കണ്ടിട്ടില്ലാതെ ഇത്രയും പ്രകാശത്തോടുകൂടെ എന്തുകൊണ്ടാണ് സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദാലിക അന്ന മുആവിയത ബിൻ അബീ മുആവിയത ലൈസി മാത ബിൽ മദീനത്തി അൽ-യൗം, ഇന്നേ ദിവസം മദീനയിൽ വെച്ച് മുആവിയത്ത് ബിൻ അബീ മുആവിയ ലൈസി എന്ന മഹാനവറുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫബഅസല്ലാഹു 70,000 മലക്കിൻ യുസല്ലൂന അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല 70,000 മലക്കുകളെ അദ്ദേഹത്തിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രകാശമാണിങ്ങനെ കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, വമിമ്മൻ ദാക, എന്തുകൊണ്ടാണ് 70,000 മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരാൻ കാരണം? അത്രത്തോളം മഹത്വമുള്ള എന്ത് കാര്യമാണ് അദ്ദേഹം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഖാല ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ബികസ്റത്തി ഖിറാഅത്തിഹി ഖുൽ അല്ലാഹു അഹദ്. അദ്ദേഹത്തിന്റെ അധിക സമയവും ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്യുമായിരുന്നു. ബിൽ ലൈലി വന്നഹാർ, രാത്രിയിലും പകലിലും. വഫീ ഖിയാമിഹി വഖുഊദിഹി, അദ്ദേഹത്തിന്റെ ഇരുത്തത്തിലും നൃത്തത്തിലുമൊക്കെ അദ്ദേഹം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കാറുണ്ട്. ഫഹല്ലക യാ റസൂലല്ലാഹ് അൻ അഖ്ബല ലക്കൽ അർള ഫതുസല്ലി അലൈഹി. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങേക്ക് വേണ്ടിക്കൽ ഞാൻ ഈ ഭൂമിയെ ചുരുക്കിത്തരാം, എന്നിട്ട് നിങ്ങൾ അവിടെ പോയി നിസ്കരിക്കുന്നോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഖാല നഅം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഞാൻ പോയി നിസ്കരിക്കുന്നു. അങ്ങനെ ഫസല്ല അലൈഹി സുമ്മ റജ. അള്ളാഹുവിന്റെ റസൂല് അവിടെ പോയി നിസ്കരിക്കുകയും പെട്ടെന്ന് തന്നെ മടങ്ങി വരികയും ചെയ്തു എന്നാണ്. അത്രത്തോളം മഹത്വമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നത്. ഈ സൂറത്ത് 10 തവണ ചൊല്ലിയാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു തൊട്ട് അന്നഹു ഖാൽ, മഹാനവറുകൾ പറയാൻ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അശറ മറാത്ത്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് 10 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, ഫീ ദുബരി സ്വലാത്തുൽ ഗദാത്ത്, ഫജർ നിസ്കാരത്തിന്റെ ഉടനെ ചൊല്ലിക്കഴിഞ്ഞാൽ, ലം യസിൽ ഇലൈഹി ഫീ ദാലിക്കൽ യൗമി ദംബിൻ, അന്നേ ദിവസം തെറ്റിലേക്ക് അവൻ പോവുകയില്ല. വഇൻ ജഹദ ശൈത്താൻ, ശൈത്താൻ എത്ര പരിശ്രമിച്ചാലും ശരിയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് മഹാനായ അലിയാർ തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സൂറത്ത് നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷഫിയാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.